ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്നു. ഇന്ന ശൈത്താന യഹ്ളുറു അഹദക്കും ഇൻദ കുല്ലി ശൈഇൻ മിൻ ശഅനി. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ചലനങ്ങളിലും നിശ്ചലനങ്ങളിലും പിശാച് നിങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി വരും. ഹത്താ യഹ്ളറഹു ഇൻദ തആമിഹി, ഭക്ഷണം കഴിക്കുമ്പോഴും പിശാച് വരും. ഫഇദാ സഖതത് മിൻ അഹദിക്കും അല്ലുഖ്മത, ഭക്ഷണത്തളികയിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് വീണാൽ, ഭക്ഷണ വസ്തുക്കൾ പുറത്തേക്ക് വീണാൽ അത് പിശാചെടുത്ത് കഴിക്കാതെ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ബർക്കത്ത് ലഭിക്കണമെങ്കിൽ ഫൽയഖുദ്ഹാ, ആ ഭക്ഷണത്തളികയിൽ നിന്ന് പുറത്തേക്ക് വീണ ഭക്ഷണം എടുക്കണം. ഫൽയംസഹ് മാ അലൈഹാ മിനൽ അദാ, അതിൽ ചളിയോ മറ്റോ ഉണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി തുടക്കണം. വൽയഅകുൽഹാ, എന്നിട്ട് അത് കഴിക്കണം. ഒരിക്കലും അത് വലാ യദഅഹാ ലിശൈത്താൻ, നിങ്ങൾക്ക് അള്ളാഹു ഏകിയ ഭക്ഷണം അത് പിശാചിന് വിട്ടുകൊടുക്കരുത് എന്ന് അവിടുന്ന് നമ്മെ അച്ചടക്കം പഠിപ്പിക്കുകയാണ്.